മന്ത്രിയുടെ ഭാഷയിൽ പറഞ്ഞാൽ ദുരന്ത പ്രദേശത്തുള്ള ആളുകളുടെ ഇന്നത്തെ സമരം ഒരു എൺപത്തിയഞ്ച് ശതമാനവും സർക്കാരും മന്ത്രിയും ബഹുമാനപ്പെട്ട കലക്ടറും അംഗീകരിച്ചിട്ടുണ്ട്. ആദ്യമായി പറയാനുള്ളത്, നമ്മുടെ എൺപത്തിമൂന്ന് ആളുകളാണ് വാടക കിട്ടുന്നില്ല എന്ന് പറഞ്ഞ് എഴുതി കൊടുത്തിട്ടുള്ളത്. അത് എത്രയും പെട്ടെന്ന് കൊടുക്കണമെന്ന് പറഞ്ഞ് കലക്ടർക്ക് ബഹുമാനപ്പെട്ട മന്ത്രി ഉത്തരവിട്ട് കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഒമ്പതിനായിരം രൂപ മാസം കയറുന്ന കാര്യം തീർച്ചയായിട്ടും അത് ഒമ്പത് മാസം തരാനുള്ളത് ചെയ്യും, വേണ്ട നടപടികൾ ചെയ്യുമെന്ന് മന്ത്രി പറഞ്ഞിട്ടുണ്ട്. ഈ രണ്ട് കാര്യം ഉറപ്പാണ്, ഒന്ന് ഉറപ്പിച്ചു പറഞ്ഞു. മറ്റൊന്ന് എന്താ മറ്റു കാര്യങ്ങൾ പറഞ്ഞായിട്ട് ചൂരൽമല ബിൽഡിങ്ങുകളുടെ കാര്യത്തിൽ, അതായത് അഞ്ച് കോടി നിലവിൽ ചൂരൽമല ബിൽഡിങ്ങുകാർക്ക് വേണ്ടി വെച്ചിട്ടുണ്ട്. ഇനി നാളെ മുതൽ അതിൻ്റെ പുതിയൊരു കമ്മിറ്റിയെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. അവർക്ക് വേണ്ടി എന്ത് ചെയ്യാൻ പറ്റുമെന്ന് പഠിക്കുന്നതിന് വേണ്ടി പുതിയൊരു കമ്മിറ്റിയെ ചുമതലപ്പെടുത്തി നമ്മൾ ചൂരൽമല ബിൽഡിങ്ങുകാരുടെ കാര്യത്തിലാണത്. മറ്റൊന്ന്, നമ്മുടെ ആയിരം സ്ക്വയർ ഫീറ്റ് അദ്ദേഹം അത് അദ്ദേഹത്തിന് മാത്രമായി തീരുമാനമെടുക്കാൻ കഴിയില്ല. ബഹുമാനപ്പെട്ട മന്ത്രിയുമായി മുഖ്യമന്ത്രിയുമായി ആലോചിച്ച് തീരുമാനമെടുക്കും എന്നാ പറഞ്ഞിട്ടുള്ളത്. ആയിരം സ്ക്വയർ ഫീറ്റ് അല്ല, പത്ത് സെന്റ് സ്ഥലം എന്നുള്ളത് മന്ത്രി മന്ത്രി അദ്ദേഹം പറയുന്നത് ഞങ്ങൾ അഞ്ച് സെന്റ് ഏഴാക്കിയില്ലേ എന്ന ചോദ്യം. പക്ഷെ നമ്മൾ അത് അഭിപ്രായപ്പെട്ടത് പത്ത് സെന്റ് അഞ്ചാക്കിയിട്ടാണ് ഏഴാക്കിയതെന്ന് നമ്മൾ പറഞ്ഞു. അപ്പം മന്ത്രി അത് പരിഗണിക്കാം, പരമാവധി ശ്രമിക്കാം എന്ന് പറഞ്ഞതോടൊപ്പം വീണ്ടും വീണ്ടും നമ്മൾ വരുമ്പോൾ അത് പറഞ്ഞിട്ടാ വന്ന് പത്ത് സെന്റ് ആക്കണമെന്ന്. പിന്നെ വീട് ഫ്ലാറ്റായി വർക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ ചെയ്യും. സൈഡ് അല്ല കോണി അല്ല കോണിപ്പടി എല്ലാം അകത്താക്കുന്നത് ശ്രമിക്കും. അതെല്ലാം ചെയ്യുമെന്ന് കളക്ടർ നേരത്തെ തന്നെ നമുക്ക് ഉറപ്പ് തന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ ലോണിൻ്റെ കാര്യത്തിൽ അവരുടെ മന്ത്രിയുടെ കണക്കിൽ ഗോൾഡ് ലോൺ അടക്കമുള്ള എല്ലാ ലോണുകളും കൃത്യമായി നമ്മളോട് ഇപ്പോൾ പറഞ്ഞു കാണിച്ചു തന്നു. ആ എത്ര മുപ്പത്തിരണ്ട് കോടി രൂപയുണ്ട് നമ്മുടെ പ്രദേശത്തെ ആളുകളുടെ ലോണ്. അത് ഗോൾഡ് ലോണ് എന്ന് വേറെ ഒന്നുമില്ല, എല്ലാ ലോണുകളും, വിദ്യാഭ്യാസ ലോണ്, വാഹന ലോണ്, ഗോൾഡ് ലോണ്, എല്ലാ ലോണുകളും സെക്ഷൻ സെക്ഷനായി തന്നെ മന്ത്രി തന്നെ ഇങ്ങോട്ട് പറഞ്ഞു. അത് പരിഗണനയിൽ തന്നെ അത് ചെയ്യുമെന്ന് തന്നെയാണ് മന്ത്രി പറയുന്നത്. ഇതുപോലെ കുറേ കാര്യങ്ങൾ നമ്മുടെ വരുമാന വർധനവിന് വേണ്ടി അവർ ഒരു കണക്കെടുത്തിട്ടുണ്ട്. ആയിരത്തി ഇരുപത്തൊന്ന് കുടുംബങ്ങളുടെ കാര്യത്തിൽ വരുമാന വർധനവിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. മാസ്റ്റർ പ്ലാൻ മാസ്റ്റർ പ്ലാൻ പ്രകാരം കാര്യങ്ങൾ ചെയ്യുമെന്ന് പറയുന്നുണ്ട്. മറ്റൊരു സന്തോഷ വാർത്ത അദ്ദേഹം പറഞ്ഞത് ചെയ്യുമോ എന്ന് എനിക്കറിയില്ല. അദ്ദേഹം പറഞ്ഞു, നിങ്ങൾക്ക് വേണ്ടി പിരിച്ചു കിട്ടിയ പണം നിങ്ങൾക്ക് വേണ്ടി തന്നെ ചെലവഴിക്കുന്ന രണ്ട് മൂന്ന് തവണ വീണ്ടും വീണ്ടും പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ അദ്ദേഹം ശ്രമിച്ചാൽ നമ്മൾ ഇവിടെ വന്നിരിക്കേണ്ടി വരില്ല, അതുറപ്പാ. പാടിക്കാരുടെ കാര്യത്തിൽ പാടിക്കാരുടെ കാര്യത്തിൽ ഞങ്ങൾ അങ്ങോട്ടൊരു നിർദ്ദേശം കൂടെ വെച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ തന്നെ വെച്ചത്. ഇനി ലേശം സ്ക്വയർ ഫീറ്റ് കുറഞ്ഞാലും അവരെ മുഴുവൻ അവിടെ വാടകയ്ക്ക് താമസിക്കുന്നവരെയും മുഴുവൻ പാടിക്കാരെയും ഉൾപ്പെടുത്തണം എന്ന് പറഞ്ഞപ്പോൾ തീർച്ചയായിട്ടും അത് നമ്മളോട് എഴുതി കൊടുക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. ബഹുമാനപ്പെട്ട കൺവീനർ അടക്കമുള്ള ആളുകൾ, നമ്മുടെ വൈസ് ചെയർമാൻ യാക്കൂബും ട്രഷറർ മനോജ് അടക്കമുള്ള ആളുകൾ, ഒന്നുകിൽ നിങ്ങൾ എനിക്ക് മെയിൽ ചെയ്യാനാ പറഞ്ഞത്, അല്ലെങ്കിൽ നേരിട്ട് തരാനാ പറഞ്ഞത്. നമ്മൾ തീരുമാനിച്ചത് നമ്മൾ തീരുമാനിച്ചത് നേരിട്ട് കൊടുക്കാനാണ്. അപ്പോൾ നമ്മുടെ വൈസ് ചെയർമാനും ഉസ്മാൻ ബാപ്പു അടക്കമുള്ള ആളുകൾ, കൺവീനർ ട്രഷറർ മനോജ് അടക്കമുള്ള ആളുകൾ നേരിട്ട് പോയിട്ട് തന്നെ മന്ത്രിക്ക് ഏതൊക്കെ ഏരിയ ഉൾപ്പെടുത്തണം അവർ. പിന്നെ മറ്റൊരു കാര്യം പറഞ്ഞത് എന്താ വെച്ചാൽ, നീലിക്കാപ്പ് പോലുള്ള പ്രദേശങ്ങളിൽ എന്തെങ്കിലും വിള്ളൽ സംഭവിച്ചതോ മറ്റോ ഉണ്ടെങ്കിൽ നന്നാക്കി, വല്ല മറ്റ് ഭീഷണികളില്ലാത്ത വീടുകളുണ്ടെങ്കിൽ, അതായത് ദുരന്ത ഭീഷണികളില്ലാത്ത വീടുകൾ വിള്ളലുകളോ അല്ലെങ്കിൽ എന്തെങ്കിലും നന്നാക്കാനുള്ളതാണെങ്കിൽ അതിനുള്ള ഫണ്ടും തരാ എന്ന് പറയുന്നു. ഇപ്പം നമ്മുടെ ഒരു അദ്ദേഹത്തിന്റെ പേരെന്താ നീ കൊടുത്ത മുരുകണ്ണന്റെ വീടിന്റെ കാര്യം പറഞ്ഞു. അദ്ദേഹത്തിന് ചൂരൽ നീലിക്കാപ്പിൽ വീട് പണി നടക്കുന്നുണ്ട്, മുക്കാൽ ഭാഗമായിട്ടുണ്ട്. അങ്ങനെയുള്ള ആളുകളെയും സർക്കാർ പൈസ നൽകി പരിഗണിക്കാമെന്ന് മുഖ്യ അല്ല മന്ത്രി തന്നെ നേരിട്ട് പറഞ്ഞിട്ടുണ്ട്.
പണി തീർത്തു കൊടുക്കാൻ
പണി അദ്ദേഹത്തിന്റെ പണി പണി തീർത്തു കൊടുക്കാനുള്ള സംവിധാനം ചേർക്കാൻ വേണ്ടി മുരുകണ്ണനെ കളക്ടറെ നേരിട്ട് ഏൽപ്പിച്ചിട്ടുണ്ട്.